ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പി എസ് സി പരീക്ഷ ഇല്ലാതെ കേരള വനം വകുപ്പിൽ ജോലി അവസരം. കേരള വനം വകുപ്പിന് കീഴിൽ തൃശൂർ സുവോളജിക്കൽ പാർക്കിലാണ് ജോലി അവസരം ഉള്ളത്. തസ്തികകൾ വരുന്നത് ആനിമൽ കീപ്പർ ട്രെയിനി, യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് ആണ്, പക്ഷെ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അടുത്തത് സെക്യൂരിറ്റി ആണ്, യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും എക്സ്പീരിയൻസും ആണ്. അടുത്ത പോസ്റ്റ് സാനിറ്റേഷൻ വർക്കേഴ്സ് ആണ്, യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് ആണ്, പക്ഷെ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ടത് ഒന്നുകിൽ നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഏഴാണ്. അപേക്ഷിക്കേണ്ട mail I D Thrissur zoological park at Gmail dot com. Post വഴിയാണ് അയക്കുന്നതെങ്കിൽ അഡ്രസ്സ് വരുന്നത് Director, Thrissur Zoological Park, Puthur P O, കുരിശുമൂലയ്ക്ക് സമീപം, തൃശൂർ, പിൻകോഡ് അറുപത്തിയെട്ട് പൂജ്യം പൂജ്യം പതിനാല്. അപേക്ഷിക്കാൻ വേണ്ട ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് സൂ ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക.